നമസ്കാരം, welcome to our YouTube channel Irshida's MedFolio. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വലിയ ടോപ്പിക്കാണ് കേട്ടോ, ഡയറ്റ്. കറണ്ട് സെനാരിയോയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ വരുന്നൊരു ടോപ്പിക്കും കൂടിയാണല്ലോ ഡയറ്റ്. അപ്പോൾ നമുക്ക് ഡയറ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഡയറ്റ് എന്ന് പറയുമ്പോൾ പലരുടെ ഒരു സംശയമാണ്, എന്താ നമ്മൾ കഴിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ഹെൽത്തി ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയാസൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, വേൾഡിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്ന ഒരു ഡയറ്റ് എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഡയറ്റാണ്. അപ്പോൾ ആ ഡയറ്റ് ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം, എന്താണ് അവർ പറയുന്നത്, എല്ലാ ആൾക്കാർക്കും അത് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആ ഡയറ്റ് വേൾഡിലുള്ള എല്ലാ സ്ഥലത്തുള്ള ആൾക്കാർക്കും വിചാരിച്ചാൽ ഫോളോ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഡയറ്റ് പ്രകാരം ആദ്യം പറയുന്നത് നമ്മൾ ഡെയിലി ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ വ്യായാമം ചെയ്യണമെന്നാണ്. അപ്പോൾ വ്യായാമം ഇല്ലായ്മ തന്നെയാണ് ഇന്നത്തെ എല്ലാ രോഗങ്ങൾക്കും കാരണം. അതുകൊണ്ട് വ്യായാമം ഒരു മസ്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു ഡെയിലി നമ്മൾ പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യാം. അതെന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. നമുക്ക് സൂംബ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം, യോഗ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, ജിമ്മാണെങ്കിൽ അങ്ങനെ, എന്തെങ്കിലും വർക്കൗട്ട് എങ്ങനെയായാലും ഒരു പതിനഞ്ച് മിനിറ്റ് ഡെയിലി, പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഡെയിലി എക്സസൈസ് ചെയ്യാം. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. നമ്മൾ ഇന്നെല്ലാവരും ഒരു മടി കാണിക്കുന്ന ഒരു കാര്യമല്ലേ വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം ഡെയിലി നമ്മൾ കുടിക്കണം. അതിൻ്റെ ഒരു കണക്ക് പറയുന്നത് ഒരു ഇരുപത്തഞ്ച്, ശരാശരി പറഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് കെ ജി, ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഡെയിലി നമ്മളൊരു എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കണം. പിന്നെ ഇനി ഫുഡിലോട്ട് പോവാം അല്ലേ, എന്തൊക്കെ കഴിക്കാം എന്ന് പറയുന്നത്. എന്ന് എന്തൊക്കെ കഴിക്കാമെന്ന് വെച്ച് നോക്കുമ്പോൾ ഫുഡ് ഐറ്റംസ് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ കഴിക്കാം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇതൊക്കെ ഒരുവിധം ഡയറ്റ് പ്ലാൻസ് എല്ലാം പറയുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണം എന്നുള്ളത്. അപ്പം മെഡിറ്ററേനിയൻ ഡയറ്റ് പ്രകാരവും ഞാനിപ്പോൾ ക്വാണ്ടിറ്റി പറയുന്നില്ല, ക്വാണ്ടിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എത്ര അളവ് കഴിക്കുക എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. പക്ഷെ ഇന്ന് നമ്മൾ എന്തൊക്കെ കഴിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ബോൾ ഗ്രെയിൻസ്. ബോൾ ഗ്രെയിൻസ് എന്ന് പറയുമ്പോൾ ഈ അരി, ഗോതമ്പ്, ബാർലി, ഓട്സ്, ഇതെല്ലാം ബോൾ ഗ്രെയിൻസിൽ വരുന്നതാണ്. അപ്പം ഇതൊക്കെ കഴിക്കാം. ഇതിൻ്റെയൊക്കെ അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ അതിപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇതൊക്കെ ഡെയിലി കഴിക്കാൻ പറ്റുന്നതാണ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ബോൾ ഗ്രെയിൻസ്, ഇതൊക്കെ നമ്മൾ ഡെയിലി കഴിക്കണം. ഇനി നമുക്കൊരു നമ്മളെല്ലാവരും ഫിഷ് കഴിക്കുന്ന ആളുകളല്ലേ? അത് ആഴ്ചയിലൊരു അഞ്ച് മുതൽ ആറ് ദിവസം വരെയാണ് ഫിഷ് മെഡിറ്ററേനിയൻ ഡയറ്റ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഫിഷ് എന്ന് പറഞ്ഞാൽ പൊരിച്ചല്ല, കറി വെച്ച് കഴിക്കാം. പിന്നെ ഓയിൽ ഓയിൽ പറയുമ്പോൾ ഒലിവ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്നത് കുക്കിങ്ങിന് വേണ്ടിയിട്ട്. അത് തന്നെ അതിൻ്റെ അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി നമുക്ക് ഓയിൽ ഉപയോഗിക്കാൻ പറ്റില്ല, എന്നാലും ഒലിവ് ഓയിലാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ എഗ്ഗ്, അതുപോലെ തന്നെ പാല്, തൈര്, ഇതൊക്കെ ഒരു അഞ്ച് ദിവസം വരെ, ആഴ്ചയിലൊരു അഞ്ച് ദിവസം വരെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതിൻ്റെയൊക്കെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ പോലും ഒരു ആഴ്ചയിലൊരു അഞ്ച് ദിവസം വരെയാണ് ഇത് കഴി പറയുന്നത്. പിന്നെ നമ്മൾ കൂടുതലും റെഡ് മീറ്റ്സ് കഴിക്കുന്ന ആളുകളാണ്. പക്ഷേ മെഡിറ്ററേനിയൻ ഡയറ്റ് മാസത്തിൽ ഒരു ദിവസം മാത്രമേ റെഡ് മീറ്റും അതുപോലെ തന്നെ സ്വീറ്റ്സും കഴിക്കുന്നത്, നമ്മുടെ ചോക്ലേറ്റ്സ് അതുപോലത്തെ സ്വീറ്റ്സും റെക്കമെൻഡ് ചെയ്യുന്നത് മാസത്തിൽ ഒരു ദിവസം മാത്രം കഴിക്കാന്നുള്ള രീതിയിലാണ്. പിന്നെ ഈ ഡയറ്റ് പ്രകാരം ഒഴിവാക്കാൻ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അഞ്ച് കാര്യങ്ങളാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് ഒഴിവാക്കാൻ പറയുന്നത്. ഒന്ന്, ആഡഡ് ഷുഗേഴ്സ്. അത് പറയുമ്പം തന്നെയല്ലേ നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ കയ്പ് അങ്ങ് നിർത്തേണ്ടി വരും. ആഡഡ് ഷുഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടുന്ന ഐസ്ക്രീംസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ആഡഡ് ഷുഗേഴ്സാണ്. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. രണ്ടാമത്തത് റിഫൈൻഡ് ഗ്രെയിൻസ്. റിഫൈൻഡ് ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ മൈദ, നമ്മുടെ പൊറോട്ട പോയല്ലേ. അപ്പം സ്ട്രിക്ട്ലി മെഡിറ്ററേനിയൻ ഡയറ്റ് ഒഴിവാക്കാൻ പറയുന്ന കാര്യങ്ങളാണ് ഈ റിഫൈൻഡ് ഗ്രെയിൻസ്, അതുപോലെ റിഫൈൻഡ് ഓയിൽസ്. റിഫൈൻഡ് ഓയിൽസ് ഈ പ്യുവർ ഓർഗാനിക് ആയിട്ടുള്ള എണ്ണകൾ നമുക്ക് കിട്ടും, അത് ഉപയോഗിക്കാം. പക്ഷേ ഇന്ന് മിക്ക കമ്പനികളും ഈ എണ്ണ കണിക്കാതിരിക്കാനായിട്ട് അവർ പ്രോസസ്ഡ് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് റിഫൈൻഡ് ഓയിലായി, നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഡയറ്റ് അങ്ങനെ ഈ ഡയറ്റ് പ്രകാരം അങ്ങനെ ഉപയോഗിക്കാനേ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്, ഈ ഫ്രോസൺ മീറ്റ്സ്, സോസേജസ് പോലത്തെ അത്തരം ഐറ്റങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറയുന്നുണ്ട്. അപ്പം ഇത്തരം ഇത്രയും കാര്യങ്ങളാണ് ഈ ഡയറ്റ് സ്ട്രിക്ട്ലി ആയിട്ട് ഒഴിവാക്കാൻ പറയുന്നത്. അപ്പം നമ്മൾ ഇനിയിപ്പം ക്വാണ്ടിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എങ്ങനെ നമ്മുടെ ഡയറ്റിലോട്ട് കൊണ്ടുവരും എന്നുള്ളത് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു രാവിലെ ഒരു നമ്മൾ പൊതുവെ മലയാളികളെല്ലാം മൂന്ന് നേരമാണല്ലോ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് രാവിലെ എന്താണ് കട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതിൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തി അല്ലെങ്കിൽ അത്തരം ഐറ്റംസ് എടുക്കാം. അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി പറയുന്നുണ്ട്, എന്നാലും അത്തരം ഐറ്റംസ് നമുക്ക് രാവിലെ കഴിക്കാം. വേണമെങ്കിൽ ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
അതിൻ്റെ കൂടെ നട്ട്സ് നട്ട്സ് ഡെയിലി കഴിക്കാവുന്നതായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഡയറ്റ് എന്ന് വെച്ചാൽ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന നട്ട്സ്, ഒരുപാടൊന്നുമല്ല, ഒരു കുപ്പിയൊന്നും എടുത്ത് കഴിക്കാൻ പറ്റില്ല, എന്നാലും ഒരു കൈപ്പിടിയിൽ അടങ്ങുന്ന നട്ട്സ് നമുക്ക് ഡെയിലി കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ലെവൻ ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഇടയിലൊരു സമയത്ത് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുമ്പോൾ ലഞ്ചായിട്ട് നമുക്ക് കപ്പ് റൈസ് കഴിക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് കഴിക്കാം, അങ്ങനത്തെ ഗ്രെയിൻസ് എല്ലാം നമുക്ക് കഴിക്കാം. പക്ഷെ ഒരു കപ്പ് റൈസ്, ഒരു കപ്പല്ല, ഡെയിലി ഈ മെഡിറ്ററേനിയൻ ഡയറ്റ് പ്രകാരം ആറ് കപ്പ് വരെ കപ്പ് നമുക്ക് സോറി അരി പോലത്തെ ഗ്രെയിൻസ് നമുക്ക് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ആറ് നേരമായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഒരു ഒന്നോ രണ്ടോ കപ്പ് അരി കഴിക്കാം, അതിൻ്റെ കൂടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതെല്ലാം ആഡ് ചെയ്ത് കഴിക്കാം എന്നുള്ളതാണ്. പിന്നെ സാലഡ്സ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കഴിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നോക്കുമ്പോൾ ഒത്തിരി ഇനി എന്തൊക്കെ കഴിക്കാം, എത്ര അളവ് കഴിക്കാം എന്ന് പറയുമ്പോൾ അത് ഒത്തിരി വലിയ ഒരു ടോപ്പിക്കായി പോവും. അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആയുർവേദം എന്താ പറയുന്നത് നോക്കാം. അപ്പം ആയുർവേദം ഒരു വാസ്റ്റ് വലിയൊരു സയൻസാണ്. അപ്പം ആയുർവേദത്തിലേക്ക് പോയി നോക്കിയാൽ ഈ ഡയറ്റിന് സമാനമായ ഒരു രീതി നമുക്ക് അവിടെയും കാണാൻ പറ്റും. അവരും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പം ആയുർവേദത്തിൽ ഡെയിലി കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ ക്ലാസിക്സിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ ഷാഷ്ടികം ശാലി മുദ്ഗ എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് വരി ഒരു ശ്ലോകം അതിൽ കാണാം. അപ്പം ഡെയിലി എന്തൊക്കെ കഴിക്കാന്ന് വെച്ചാൽ അവർ പറയുന്നത് ഷഷ്ടികം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഞവര അരിയില്ലേ, അങ്ങനത്തെ അരികൾ പറയുന്നുണ്ട്. അതുപോലെ പയറുവർഗ്ഗങ്ങൾ, ഗോതമ്പ്, പാല്, അതുപോലെ തന്നെ തേൻ തേൻ ഈ നെല്ലിക്ക, ഇതൊക്കെ ഡെയിലി കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് വെള്ളം വെള്ളം കുടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും ആയുർവേദം അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ ഡെയിലി എടുക്കാൻ പറയുന്നുണ്ട്. അപ്പം ആയുർവേദ പ്രകാരം ഡെയിലി പാല് കഴിക്കാമെന്നല്ലേ പറയുന്നത്. പക്ഷെ നമുക്കറിയാം ഇന്ന് നമ്മൾ പല ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോകുമ്പോൾ അല്ലെങ്കിൽ പല സ്കിൻ ഡിസീസിൻ്റെ കേസിലൊക്കെ വരുമ്പോൾ എല്ലാവരും പറയുന്നതാണ് പാലും പാൽ പ്രോഡക്ട്സും കഴിക്കാനേ പാടില്ല, അത് ഒഴിവാക്കണം എന്നല്ലേ. അപ്പം കഴിക്കാം, കഴിക്കരുത്. ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഈ പണ്ട് പറഞ്ഞിരുന്ന പാലെന്ന് പറയുന്നത് ഏറ്റവും നല്ല പാലല്ലേ, പശുവിൽ നിന്ന് നമ്മൾ കറന്നെടുക്കുന്ന ഏറ്റവും നല്ല പാല്. പക്ഷെ ഇന്നത്തെ കാലിത്തീറ്റ എന്താണ്, നമ്മുടെ കാലിത്തീറ്റയിൽ ചേർക്കുന്ന പല സാധനങ്ങളും ഈ മനുഷ്യ ശരീരത്തിലെ ഹോർമോൺസ് വരെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ തന്നെ ഡാമേജ് ആക്കുന്ന പല സാധനങ്ങളും ഈ കാലിത്തീറ്റയിൽ വരുന്നുണ്ട്. അപ്പം കാലിത്തീറ്റ കൊടുക്കാത്ത പശുവിൻ്റെ പാലൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടുന്നില്ല അല്ലേ. അപ്പം അതൊക്കെ തന്നെയാണ് കാരണം. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പാലും പാൽ പ്രോഡക്ട്സും അധികമായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതൊന്നുമല്ല. പക്ഷെ അങ്ങനെ ചിന്തിച്ചാൽ നമുക്കൊന്നും കഴിക്കാനും പറ്റില്ല അല്ലേ. പച്ചക്കറി എല്ലാം എന്താണ് പെസ്റ്റിസൈഡും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പം എന്താണ് ഇതിൽ എല്ലാവരും വീട്ടിൽ തന്നെ കൃഷിയൊക്കെ ചെയ്ത് ഈ പറഞ്ഞ ഡയറ്റ് പ്രകാരം ഫോളോ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ മെഡിറ്ററേനിയൻ ഡയറ്റ്, നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത മെഡിറ്ററേനിയൻ ഡയറ്റ് ഏറ്റവും നല്ല ഡയറ്റാന്ന് പറഞ്ഞല്ലോ. ആ ഡയറ്റ് നമുക്ക് ഹൃദ എന്താണ് ഹൃദ്രോഗങ്ങളെ വരെ തടയുന്ന ഒരു ഡയറ്റായിട്ടാണ് അത് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ ഇനി വരുന്ന വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. So like, share, subscribe.